അപ്പോൾ ഞാൻ ഈ ഫാനിൻ്റെ ഹുക്കിനെ കുറിച്ചിട്ടൊരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഈ പ്ലേറ്റ് ഒരു പ്ലേറ്റ് അല്ല, പന്ത്രണ്ട് പ്ലേറ്റ്, അതുപോലെ തന്നെ നാൽപ്പത്തെട്ട് ബോൾട്ട് കേട്ടോ. ഈ ഇതേപോലെ എയ്റ്റ് എം എമ്മിൻ്റെ നാൽപ്പത്തെട്ട് ബോൾട്ട്, പിന്നെ ഇതിലേക്ക് ഇതിലേക്ക് സൂട്ടാവണ ഒരു ബിറ്റ്. അതായത് ഇതിപ്പോൾ നമ്മൾ എട്ട് എം എം ആണ്. അപ്പോൾ എട്ടിനെ ആറ് എം എമ്മോടെ കൂട്ടിയിട്ടാണ് ഇതിൻ്റെ ബിറ്റ് മേടിക്കേണ്ടത്. അപ്പോൾ എട്ടും എട്ടും ആറും പതിനാലിന് ഉപയോഗിക്കേണ്ടത്. എട്ട് എം എമ്മിൻ്റെ ഈ ബോൾട്ടിന് പതിനാല് എം എമ്മിൻ്റെ ബിറ്റായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് നാൽപ്പത്തെട്ട് ബോൾട്ടും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പതിനാല് എം എമ്മിൻ്റെ ഒരു ബിറ്റ്, അതേപോലെ ഈ പ്ലേറ്റ്, ഇത് രണ്ടും പാടെ കൂടിയിട്ട് വരുന്നത് ആയിരത്തി അൻപത് രൂപ നമുക്ക് തന്നിട്ടുണ്ട്. പന്ത്രണ്ട് പീസ് പന്ത്രണ്ട് പീസ് പ്ലേറ്റും നാൽപ്പത്തെട്ട് ബോൾട്ട് പിന്നെ ഒരു ബിറ്റ്, അങ്ങനെ വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ ഫാൻ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവം കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഒരു പീസിൻ്റെ റേറ്റ് അല്ല ആയിരത്തി അൻപത് രൂപ വരുന്നത്. പന്ത്രണ്ട് പീസിന് ഈ നാല് നാലിൻ്റെ പ്ലേറ്റ്, ബോൾട്ട്, പിന്നെ ബിറ്റുണ്ട് പതിനാല് എം എമ്മിൻ്റെ ബിറ്റ്. ഇത് നമ്മൾ ഫാൻ തൂക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു സാധനത്തിന് മാത്രമാണ് ഇപ്പോൾ വന്നത്. പതിനാല് പ്ലേറ്റ്, പന്ത്രണ്ട് പ്ലേറ്റ്, ബോൾട്ട് ഒക്കെ പാടെ കൂടിയിട്ട് ആയിരത്തി അൻപതും പിന്നെ എക്സ്ട്രാ വരുന്നത് ഈ രണ്ട് ഒന്നിൻ്റെ പീസും പിന്നെ ഈ ബെൻഡും വെൽഡിങ് കാശ് എക്സ്ട്രാ വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഫാനിൻ്റെ ഹുക്കിന് റേറ്റ് കൂടുതലാണ് വരിക. സാധാരണ സാധാരണ നമ്മൾ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങണത് ചെറുതുണ്ടാവല്.
നമ്മൾ സീലിംഗ് ചെയ്യുന്ന സമയത്ത് ഈ ഫാനിൻ്റെ പൊസിഷൻ ക്ലിയർ ആക്കും. അപ്പോൾ വാർക്കട സമയത്ത് ഹുക്ക് ഇട്ടുണ്ടാവും, അത് കറക്റ്റ് സെൻറ്റർ ആവില്ല. ഇപ്പോൾ നമ്മൾ കൂടുതലും ഒന്നില്ലെങ്കിൽ ഹാങ്ങർ ബോൾട്ട് അടിക്കും പൊസിഷൻ ക്ലിയർ ആക്കാൻ, അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ പൊസിഷൻ ക്ലിയർ ആക്കുക. ഇപ്പോൾ കണ്ടോ, നമ്മളെ പഴയ കോൺക്രീറ്റ് ഇട്ട ഹുക്ക് വേറെ സ്ഥലത്തും ഇത് വേറൊരു സ്ഥലത്തും. അപ്പോൾ.
അപ്പോൾ നമ്മൾ വളാഞ്ചേരി സൈറ്റിൽ നമ്മൾ ഈ ഫാൻ തൂക്കാൻ വേണ്ടിയിട്ട് ഹുക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ സ്ട്രോങ് ഉണ്ടോ എന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിത് ഹുക്ക് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേട്ടാ. അത് ഞാൻ തന്നെയാണ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ഇത് സ്ട്രോങ് ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. കണ്ടോ, സംഭവം സെറ്റാണ്. ഞാനൊരു എഴുപത് കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയാൽ ഒരു രണ്ട് എഴുന്നൂറൊക്കെ ഉണ്ടാവുള്ളൂ ഫാനിൻ്റെ വെയിറ്റ്. ഞാനൊരു എഴുപത് കിലോ ഉണ്ട്. നാല് ബോൾട്ടാണ് നമ്മളിത് അടിക്കണത്. നാല് ബോൾട്ടാണ് നമ്മൾ അടിച്ചത്. അപ്പോൾ സ്ട്രോങ് ഉണ്ട് സംഭവം. പിന്നെ നമ്മൾ ഊഞ്ഞാലുണ്ട് കേട്ടോ മുകളിൽ. അപ്പോൾ ഊഞ്ഞാലിൽ നമ്മൾ എക്സ്ട്രാ ഒരു ഇതുകൂടി ഒരു കമ്പി കൂടി കൊടുത്തിട്ടാണ് നമ്മൾ മുകളിലടിക്കുന്നത്, ആ ഊഞ്ഞാലിൻ്റെ ഭാഗം. ഇത് പിന്നെ രണ്ടര കിലോ ഉണ്ടാവും, രണ്ട് എഴുന്നൂറൊക്കെ ഉണ്ടാവുള്ളൂ ഫാന്. അപ്പോൾ അത് സ്ട്രോങ് കേട്ടോ അത് സംഭവം. അപ്പോൾ ഇതാണ് നമ്മൾ ഫാന്. ഇനിയിപ്പോൾ നമുക്ക് ഫാന് വാങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, കൂട്ടിരിക്കണ സമയത്ത് നമുക്ക് ഫാൻ കിട്ടുമല്ലോ. അപ്പോൾ ആ ഫാനിൻ്റെ റാഡും സാധനങ്ങളൊക്കെ തന്നെ ഇതിലോട്ട് ക്ലിപ്പ് ചെയ്ത് ആ കപ്പും വെച്ച ക്ലിയറായി. നേരെ മറിച്ച് നമ്മൾ ഫാന് വാ ഫാന് പുതിയ ഫാനിൻ്റെ റാഡ് എന്ത് ചെയ്യുമെന്ന് അറിയാം, നമ്മളൊരു ബോക്സിലിട്ടിട്ട് നമ്മളത് മാറ്റി വെക്കാറാണ്. ഇപ്പോൾ നമുക്ക് ആ വാങ്ങണ ഫാൻ റാഡ് തന്നെ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും.